വിദേശത്ത് പഠനാവസരങ്ങൾ തേടുന്ന വിദ്യാർത്ഥികൾക്കായി കൊച്ചിയിൽ സ്റ്റഡി ഇൻ മലേഷ്യ എഡ്യൂക്കേഷൻ ഫെയർ സംഘടിപ്പിച്ചു. ചെന്നൈയിലെ മലേഷ്യ കോൺസൽ ജനറൽ കെ ശരവണകുമാർ ഉദ്ഘാടനം ചെയ്തു.
Study in Malaysia Education Fair in South India സീരീസിന്റെ ഭാഗമായാണ് Education Malaysia Global Services Education Fair സംഘടിപ്പിച്ചത്. മലേഷ്യയിലെ ലോകോത്തര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ചേർന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവസരമാണിതെന്ന് എഡ്യൂക്കേഷൻ ഫെയർ ഭാരവാഹികൾ പറഞ്ഞു.
This currently uh, they are undertaking the tour in uh, South India because South India being a major student higher, uh, I mean uh, undergraduate student uh, supply market for Malaysia. So the focus is currently on South India.
On the spot application സഹായം, സ്കോളർഷിപ്പുകൾ, സാമ്പത്തിക സഹായം എന്നിവയെക്കുറിച്ചുള്ള ഇൻസൈഡർ ടിപ്പുകളാണ് പ്രധാനമായും വാഗ്ദാനം ചെയ്യുന്നത്. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം, ബഹുസാംസ്കാരിക അന്തരീക്ഷം, താങ്ങാനാവുന്ന ജീവിത ചെലവ് എന്നിവയാൽ മലേഷ്യ പണ്ടേ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. വൈവിധ്യമാർന്ന അക്കാദമിക് താൽപ്പര്യങ്ങളും കരിയർ അഭിലാഷങ്ങളും നിറവേറ്റുന്ന വിവിധ പഠന മേഖലയിലുടനീളം രാജ്യം വിപുലമായ പ്രോഗ്രാമുകൾ വാഗ്ദാനം ചെയ്യുന്നതായും ഭാരവാഹികൾ വ്യക്തമാക്കി.
The most applications that we receive uh, this year are from South, uh, South India region, especially from uh, Chennai, Coimbatore, and also from uh, Kannur. This is the most application that we receive from India students.
Malaysian ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം നേടിയ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് മലേഷ്യൻ ഗവൺമെന്റ് ഇപ്പോൾ ഒരു ഗ്രാജുവേറ്റ് പാസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ അവർക്ക് ഒരു വർഷം വരെ മലേഷ്യയിൽ ജോലി ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും തുടരാം. മലേഷ്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹത്തിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ഇന്നുവരെ മലേഷ്യയിൽ നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഫെയറിൽ പങ്കെടുക്കുന്ന മലേഷ്യൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവയാണ്: S C G I University and കോളേജുകൾ, University Putra Malaysia, Swinburne University of Technology, I N C E I F University, Asia Pacific University of Technology and Innovation, Manipal University College, University Sains Malaysia, University Technology Malaysia, U C S I University. Kerala Vision News, Kochi.